ഹലോ ഗൈസ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആട് ഇപ്പോൾ വീണ്ടും പ്രസവിച്ചുകൊണ്ടോ. അപ്പോൾ നമ്മളെ ആട്ടും പുതിയ ഉണ്ടായ നമുക്ക് ആട്ടിൻകുട്ടികളെ കാണിച്ചു തരാനാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതായിട്ട് നമുക്കുണ്ടായ ആട്ടിൻകുട്ടികൾ പറഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ട് കുട്ടികളായിട്ട് ഉണ്ടായിക്കൊണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുട്ടി പ്രസവത്തിൽ തന്നെ ചത്തുകൊണ്ടു ഗൈസ്, അത് കൊറ്റൻകുട്ടിയേനു. ഇപ്പോൾ ഉള്ള രണ്ട് കുട്ടികൾ പെൺകുട്ടികളാട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞിമ്മുണ്ട് നമ്മളെ അടുത്ത്. പോലെ നമ്മളിപ്പോൾ രാവിലെ ഓൽക്കൊരു കാലിനൊരു നടത്തൊക്കെ കിട്ടിക്കോട്ടെ വെച്ച് ഇങ്ങനെ മുട്ടാട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് ഉണ്ടായ ഒരു കുട്ടി കറുപ്പും ഒരു കുട്ടി കാപ്പിയാട്ടോ. ഇവര് രണ്ടും പെൺകുട്ടികളാട്ടോ. പിന്നെ നമ്മളെ മോളിയും കുട്ടാപ്പും ഇവിടെ തന്നെ ഉണ്ട്. ഓലിപ്പോ നമ്മൾ വീഡിയോ എടുക്കൊണ്ടിട്ടാട്ടോ ഇങ്ങനെ ആക്കുണ്ട്. പോലെ നമ്മളെ പയ്യനിങ്ങാട്ടി ഇപ്പം മെച്ചപ്പം നമ്മൾ കുറച്ച് ദിവസം അതിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവലെ കണ്ടെത്തിയ വ്യത്യാസം ഉണ്ടോ നിങ്ങൾ കമന്റ് ഇടും കേട്ടോ. അപ്പൊ ഗൈസ്, ഇവൽക്ക് ഉണ്ടാക്കും നിങ്ങൾ നല്ലൊരു പേര് നിങ്ങൾ നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ഇടും കേട്ടോ. അപ്പൊ നല്ല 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 പേരുകൾ നമ്മൾ ഇവൽക്ക് ഇടുണ്ടാണ് പുതിയൊരു വീഡിയോയിൽ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി ഇവലെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളായുള്ള പുതിയ പുതിയ വീഡിയോ വരും. അപ്പൊ നമ്മളെ പുതിയ പുതിയ വീഡിയോ വരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എന്നാ ബൈ ബൈ.